പേടിക്കരുത്, പിടി, ഇത് പിടിക്കോ.
ഇത് ഞാൻ പിടിക്കും.
ഞാൻ കുത്തി പിടിക്കുന്നേ നവാസേ, കുത്തി പിടിച്ചു കൊടുക്ക്.
ഇവിടെ കേട്ടോ.
നവാസേ, കുത്തി പിടിച്ചു കൊടുക്ക്. ഇവിടെ ഇരുന്നേ.
ഈസ അതിന്റെ മുകളിൽ.
ഞാൻ ക്യാമറ എല്ലാം കൂടി എടുക്കണം.
നല്ല ആൾക്കാരാ നിങ്ങൾ.
കുത്തി പിടിക്ക്, കുത്തി പിടിക്ക്. ഒന്നായിരുന്നു.
പിടുത്തം വിടരുത്, അതൊന്നും ആക്കുന്നില്ല.
ഇതാ ഇതാ ജാഫർക്ക് ഞങ്ങളെ കാലിന്റെ അടുത്തേക്ക് വന്നു.
ഒന്നാക്കൂല, ഒന്നാക്കൂല.
അത് എവിടെ വന്നോട്ടെ, അതൊന്നും ചെയ്യൊന്നുമില്ല.
ഇതാ തല തല
അതോ തലതാ തലതാ.
ആരുടെ നിങ്ങൾ നല്ല വീരന്മാരാ,
എടാ തല
വായനോട് മാന്തിയുടെ നേരെ തല തല
അടുക്ക ജാഫർക്ക്, ഇളക്കല്ല ഇളക്കല്ല ഇളക്കല്ല, അത് അങ്ങോട്ട് നിക്കട്ടെ.
അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ കട.
ആണെങ്കിൽ
അത് മുറിയാക്കണ്ടേ? തല പിടിക്കാൻ കിട്ടിയോ?
തല മുറിവണ്ടേ?
തല തല മുറി.
മുറി വരണം കേട്ടോ. തല മുറിഞ്ഞാ പോയിട്ടോ.
തല മുറിയൊന്നുമില്ല.
അതിന്
കൈ കൊണ്ട് പിടിച്ചു. ആഫ്രിക്ക അത് തന്നെ പണിയുള്ളൂ.
പിടിച്ചോ? ആ, ഇനി അത് നോക്കണേ.
ഓക്കെ, ഇനി ഒന്നും പേടിക്കണ്ട, ഒന്നും പിടിക്കണേ, ശ്രദ്ധിക്കണേ നോക്കാൻ.
അത് വെച്ചെടുക്ക്,
പിന്നെ
ഇനി ഒന്നും പേടിക്കണ്ട.
ഇത് വെച്ചെടുക്ക്.
കടിച്ചു എനിക്ക്
തല കിട്ടിയാ മതി.
അൽഹംദുലില്ലാ.
ഇത് അല്ല, ചാക്ക വെച്ചെടുക്ക്.
ഇനി ചാക്കോക്ക ചാക്കോക്ക
കാക്കക്ക്
ചാക്ക മുന്നിൽ വെച്ച്
ചാക്ക
കാക്കക്ക്
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഞാൻ പിടിച്ചു.
ഞാൻ വിടൂല.
ഫോട്ടോ എടുക്കടാ.
ഇനി ഇവിടെ വിട്ടാലും അടിക്കൂ.
ആ എടുക്ക. ഇല്ല ഇല്ല കിട്ടിയില്ല.
ഇത് വിടൂല, ഇത് വിടൂല.
ഉള്ളോട്ടേക്ക് ഒന്ന്
ഏ
ഇതാ ഇനിയും പിടിക്കാം നമുക്ക് തല.
കുത്തി
ഇത് പോകുന്നുണ്ട് കേട്ടോ, ഇത് പോകുന്നുണ്ട്.
പിടിച്ചിട്ട് ഉള്ളോട്ട് പകുതി കയറ്റിയിട്ടേ വിടാവൂ.
ശക്തി അല്ല, മസിൽ അടിക്കുന്നുണ്ട്.
പോവൂല, ഞാൻ തല പിടിക്കും.
നവാസേ പിടിക്കണേ. ആ വലിച്ചാൽ മതി. കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് വലിക്കാം. നമസ്കാ പിന്നെ ജാഫർക്ക തല പിടിച്ചിട്ട് വലിക്കാം.
അടി വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ അവിടെ കൊണ്ട് ഈ കാട്ടുന്ന അങ്ങ് കൊണ്ടുപോവാ.
പോകുന്നുണ്ട് പോകുന്നുണ്ട്
കാട്ട് കാട്ടുന്ന വലിക്കാം നമുക്ക്.
ഇതാ ഇതാ ഒഴിവാന്നുണ്ട് കേട്ടോ.
വണ്ണം വെക്കുന്നുണ്ട്. ഒഴിവാണ്ട് ഒഴിവാന്നുണ്ടേ.
ഇതാ
പോകുന്നുണ്ട്, ഒഴിഞ്ഞു പോകുന്നുണ്ട്.
ഒഴിവാകുന്നുണ്ടേ.
ഒഴിവാന്നുണ്ട്.
വിടരുത് ഇതിനെ.
ഇല്ല, അതാ വിടുന്നില്ല. പക്ഷെ ഒഴിവാന്ന് ഒഴിവാന്നുണ്ട്.
പോകുന്നു പോകുന്നുണ്ട് പോകുന്നുണ്ട്, സാധനം പോകുന്നുണ്ടേ.
ഇതിന്റെ ഇതിനുള്ളിൽ കൂടെ പോകുന്നുണ്ട്.
ടോർച്ചടിക്കടാ. ഇവിടെ പിടിച്ചിക്കോ.
പിടിച്ച് പിടിച്ചിക്കല്ലേ, അല്ല നമ്മളെ കണ്ടത്തിലേക്ക് നമ്മളെ മുറ്റത്തെ കൊണ്ടുപോകാ ജാഫർക്ക. വലിച്ചിട്ട് മുറ്റത്തെ കൊണ്ടുപോവാ.
വലിച്ചു പിടിക്കണ ബാക്ക് പിടിക്കാൻ ആൾ വേണം.
അങ്ങനെ
ഞാൻ ആക്ക ഞാൻ പിടിച്ചോളൂ, ഞാൻ പിടിച്ചോളൂ ജാഫർക്ക.
വല അത്
ആ ഇത് വാല്
തല പിടിക്ക്
രസാ അടുത്തേക്ക് പിടിക്കണേ. തല അവിടെ കുത്തി, അവിടെ കുത്തി, കുത്തി കുത്തി പിടി.
കുത്തി പിടിക്ക്.
ഒഴിഞ്ഞു ഒഴിഞ്ഞു ഒഴിഞ്ഞു.
ജാഫർക്ക. നമ്മളെ മിറ്റ
വാല് പിടി, വാല് പിടി,
വായ പിടി,
വലി ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
പാല് പിടിക്കുക.
വിടരുതിട്ടേക്ക്.
ഇല്ല ഇല്ല ഇല്ല, വലി പിടിക്കുക.
നല്ല പിടിക്കണേ.
രണ്ടു നാൾ കൂടി പിടി.
ആ
വാല് ചുറ്റരുത് ഒരാളാ.
നമ്മളെ കണ്ട മുറ്റത്തെ കൊണ്ടുപോവാ.
ആ ബാല് പിട പിടുത്തം വിടരുത്. വാല് പിടിച്ചാ പിടിച്ചാൽ ചുട്ടു.
വാലി പിടുത്തം പിടിക്കണ്ട.
വാല് ഇവിടെ എടുത്തിട്ടോ, നിങ്ങൾ എന്ത് കളിച്ചാലും ഇവിടെ എടുത്തിട്ടോ.
ഇല്ല ഇല്ല വായാ
വാഴ ഒഴിവാക്കടാ, വാഴ ഒഴിവാക്കിയതിനെ നിങ്ങളെന്തിനാ ഇത് ഫോട്ടോ എടുക്കുക?
ഏത്
നിങ്ങള് വലിച്ചില്ല.
ഇത് ഒഴിവാക്കട്ടെ ആഫ്രിക്ക.
വാഴ ഒഴിവാക്ക് ഇങ്ങോട്ട്.
അല്ല,
അടിക്കടിക്ക്.
അല്ല, കുപ്പയിലാക്കാവോ?
അത് ഒഴിവാക്കടാ. അയ്യോ, അതൊന്നും ഒഴിവായിക്കോടെ.
കുപ്പിയിൽ കാര്യം നീങ്ങില്ല.
വായ
ഒരാൾ കൂടി പിടിക്ക്. ബാല് ബാല് ആളുകൂടി പിടിക്ക്, ബാല് പിടിക്ക്. നിങ്ങൾ പേടിക്കണ്ട, ഇങ്ങനെ കടിക്കൊന്നുമില്ലത്.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങടിക്ക്
ഇതാ മുന്നോട്ട് കൊടുക്ക്, മുപ്പരത്തേട്.
ആഫ്രിക്ക നീലോട്ട് കൂടി കൂടാ.
ഇങ്ങടിക്ക്.
ആ വോട്ടിൽ കൂടി വരാൻ കഴിയില്ല. അവിടെ നടുക്കുന്ന ഒരാൾ പിടിച്ചു, നടുക്കുന്ന ഒരാൾ പിടിച്ചോ, ഒന്നും ആക്കൂല. ഇനി ഇതിന് ഞാൻ പിടിച്ചാ
ഞാൻ പിടിക്കില്ല.
എന്റെ മുണ്ടായിരുന്നു അതാ.
വിട്ടാലും നല്ല മനുഷ്യന്മാരാ നിങ്ങളൊക്കെ.
അടിക്ക് മുണ്ടായിരുന്നു അതാ.
മുണ്ട് മടക്കത്തു.
ഇത് ചർപ്പ അതാ.
അടിക്കാ.
നമ്മളെ മുറ്റത്തെ കൊണ്ടുപോവാ.
അവൻ സാറ് പിടിച്ചോക്കടാ.
ഞാനെവിടെയും പോവില്ല.
ശക്തിമാൻ
ഇന്നെ ഒരാള് ഞാനും പിന്നെ പിടിക്കില്ലാറിന്
ഫോണേ പിടിക്കാം.
പിടിച്ചാലല്ലേ ഇനി പിടിക്കാൻ മടിയാ.
വലിച്ച വേടി
ചാക്കിലേക്ക്
തലയിൽ വല പിടിച്ച് തലയിലാണാവോ?
അതിന്റെ ഉടനെ
ബാലാണ് പോവില്ല. ബാക്കാ കയറ്റണോ ആദ്യം?
അല്ല, മുന്നല്ല.
ഉം മുന്നേ കയറൂല.
മുന്നിൽ ലാസ്റ്റ് കയറ്റാൻ പറ്റും. ഇവിടെ എടുക്ക്, ചാക്കിലേക്ക് ആക്കട്ടെ.
അവിടെ അങ്ങോട്ട് വലിച്ചിടേ മുറ്റത്തേക്ക്.
എന്നാ അങ്ങോട്ട് വരും മുറ്റത്ത്.
ഇത് ഒഴിവാക്കടാ ജാഫർക്ക.
കൊന്ത് കൊന്തെടുക്ക് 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 കൊന്തെടുക്ക്.
ആ, കൊണ്ടെടുക്കേ. ആ, എടുക്കേ.
അങ്ങനെ അങ്ങനെ വെച്ച, അങ്ങനെ വെച്ചോ.
വലിച്ചിട്ടോ, വലിക്കേ.
പോട്ടെ പോട്ടെ.
ആ ആ, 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 ജാഫർക്ക മെല്ലനെ മെല്ലനെ ജാഫർക്ക.
ആ.